വനമഹോത്സവം നടത്തി. കായംകുളം കൃഷ്ണപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ് വനമഹോത്സവം സംഘടിപ്പിച്ചത്. കൃഷ്ണപുരം VHSS NSS യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് വനമഹോത്സവം സംഘടിപ്പിച്ചത്.
കൃഷ്ണപുരം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസിന്റെ നേതൃത്വത്തിലാണ് കൃഷ്ണപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വനമഹോത്സവം സംഘടിപ്പിച്ചത്. കായംകുളം നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശ വൃക്ഷത്തൈ നട്ട് ഉദ്ഘാടനം ചെയ്തു.
എല്ലാ വർഷവും ജൂലൈ ആദ്യ വാരത്തിൽ നമ്മൾ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചുകൊണ്ട് ഇന്ത്യയിലെമ്പാടും ആഘോഷിക്കുന്നതാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മൾ ഇവിടെ നാഷണൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിൽ കായംകുളം നഗരസഭയും അതുപോലെ തന്നെ വനംവകുപ്പിന്റെയും കൂടെ തന്നെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് നമ്മൾ ഈ പരിപാടി നടത്തുന്നത്. നമുക്കറിയാം, നമ്മുടെ പരിസ്ഥിതിയെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമ്മൾ ലക്ഷ്യമിടുന്നത്. കാരണം വനസമ്പത്ത് നമുക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന ഒരവസരത്തിൽ കൂടുതൽ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുകയും അതുമൂലം പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുകയും ചെയ്യുക എന്നുള്ളതാണ്.
ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് കെ കെ അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. കൗൺസിലർ ബിനു അശോക് സ്വാഗതം പറഞ്ഞു. കായംകുളം സഹകരണ bank president Harikumar, section forest officer T Anilkumar, school principal K Vinod Kumar, അധ്യാപകരായ സ്മിത വി എസ്, ഷീജ കെ, ശൈലജ ആർ, പോൾ V Peter, Michael Collins, Shamnad S എന്നിവർ പങ്കെടുത്തു.
എല്ലാ വർഷവും ജൂലൈ മാസം 1 മുതൽ 7 വരെ വനമഹോത്സവം ആചരിക്കുകയാണ്. അതായത് ഇന്ത്യയിലെമ്പാടും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ 1-ാം തീയതി മുതൽ ഈ ജൂലൈ 1 മുതൽ 7 വരെ നടത്തുകയാണ്. ശരിക്കും പറഞ്ഞാൽ മരങ്ങൾ നട്ടുപിടിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഉത്സവമാണ് ഈ പ്രോഗ്രാം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതാദ്യമായിട്ട് ദേശീയ തലത്തിൽ 1947 ജൂലൈ 20-ാം തീയതിയാണ് അന്നത്തെ ഡെപ്യൂട്ടി സെക്രട്ടറിയായ എം.എസ്. രൺബാല എന്ന് പറയുന്ന ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനാണ് ഇത് ആരംഭിക്കുന്നത്. അദ്ദേഹം കാർഷിക സർവകലാശാല, നമ്മുടെ ഐക്കറുമായി ബന്ധപ്പെട്ട ഐക്കറിന്റെയൊക്കെ സ്ഥാപക സമയങ്ങളിലുള്ള ഒരു പ്രസിദ്ധനായ വ്യക്തിയാണ്. അന്ന് ഡൽഹിയിൽ 1947 ജൂലൈ 20-ാം തീയതി ബൗഹീനിയ എന്ന് പറയുന്ന ഒരു അലങ്കാര വൃക്ഷം നട്ടുപിടിപ്പിച്ചുകൊണ്ടാണ് ഇതിന് തുടക്കം കുറിക്കുന്നത്.
News bureau, Kayamkulam.